എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ Plus Two ഉള്ളവർക്കായിട്ട് വന്നിട്ടുള്ള മികച്ചൊരു അവസരത്തെ പറ്റിയിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത് Directorate General of Home Guards D G H ജിയുടെ കീഴിലാണ്. ഹോം ഗാർഡ് വേക്കൻസീസാണ് വന്നിരിക്കുന്നത്. എക്സ് സർവീസ് മാന് പത്താം ക്ലാസ് യോഗ്യതയാണ് വരുന്നത്. അല്ലാത്തവർക്ക് Plus Two യോഗ്യതയുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഫെബ്രുവരി പതിമൂന്നാം തീയതിയാണ്. പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് ഒഴിവുകളാണ് ടോട്ടൽ ഉള്ളത്. ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയാണ് ഇതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത്. തുടക്കം മൂന്ന് വർഷത്തേക്കായിരിക്കും നിയമനം. പിന്നീട് രണ്ട് വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്ത് ലഭിക്കാവുന്നതുമാണ്. നൂറ് രൂപയും കൺവീനിയൻസ് ഫീസും നമുക്ക് ഉണ്ടായിരിക്കുന്നതാണ്. W W W dot Delhi home guard dot N I C dot in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. Written test, physical, document verification ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലായിരിക്കും നിയമനം ലഭിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഡൽഹി ഹോം ഗാർഡ്സിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് കൂടെ തന്നെ കാണാം.